എന്റെ ശരീരവും എന്റെ ജീവിതവും എന്റെ ചോയ്സ് ആണെന്നോ? ഏതാണ് നമ്മുടെ ചോയ്സ്? ഈ ശരീരത്തിൽ എന്റെ ജനനം എന്റെ ചോയ്സ് ആണോ? എന്റെ മരണം എന്റെ ചോയ്സ് ആണോ? ഈ ശരീരത്തിന്റെ നീളം എന്റെ ചോയ്സ് ആണോ? ഈ ശരീരത്തിൽ ഒരു മുറിവുണ്ടാകണം എന്നത് എന്റെ ചോയ്സ് ആണോ? എന്റെ ജീവിതത്തിൽ അറ്റാക്ക് വന്നാൽ വേണ്ട, എനിക്ക് പണി മതി എന്ന് എനിക്ക് തീരുമാനിക്കാൻ കഴിയുമോ? 34-ാമത്തെ വയസ്സിൽ നര തുടങ്ങിയാൽ വേണ്ട, അത് 46-ൽ മതി എന്ന് എനിക്ക് തീരുമാനിക്കാൻ കഴിയുമോ? വാഹനത്തിൽ ഉറങ്ങണ്ട എന്ന് ഞാൻ തീരുമാനിച്ചാൽ നടക്കുമോ? എനിക്കൊന്നാമത്തെ കുട്ടി ആൺകുട്ടി മതി എന്ന് ഞാൻ തീരുമാനിച്ചാൽ നടക്കുമോ? എന്റെ ശരീരത്തിൽ പുറത്തേക്ക് വരുന്ന ഒരു നരമ്പ് വരണ്ട എന്ന് തീരുമാനിച്ചാൽ നടക്കുമോ? ഒരു സെക്കൻഡ് പോലും, ഒരു രോമത്തിന്റെ അറ്റം പോലും, ഒരു നഖത്തിന്റെ ഒരു ചെറിയ ഭാഗം പോലും എന്റെ ചോയ്സ് അല്ല, അള്ളാഹുവിന്റെ ചോയ്സാണ്. അള്ള തീരുമാനിക്കും നമ്മുടെ ജീവിതത്തിൽ എന്ന് ജനിക്കണം, ആരാണ് ബാപ്പ, ആരാണ് ഉമ്മ, എപ്പോൾ മരിക്കണം, എപ്പോൾ വയസ്സാകണം, എപ്പോൾ രോഗം വരണം, എപ്പോൾ രക്തം വരണം, എപ്പോൾ ജീവിതത്തിൽ പ്രായമാകണം. ആ അള്ളാഹു നൽകിയ ഔദാര്യമാണ് ജീവിതം.